പത്താം ക്ലാസ് പൂർത്തിയാക്കി പ്ലസ് വൺ പഠനത്തിനൊരുങ്ങുമ്പോൾ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും Right Decisions എടുക്കാൻ സഹായകരമാകുന്ന Crucial Pointers ഡിസ്കസ് ചെയ്യുന്ന രണ്ടാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ മാത്തമാറ്റിക്സിൽ ഭേദപ്പെട്ട അടിത്തറ ഇല്ലാത്ത ഒരാളാണ് നിങ്ങളെങ്കിൽ, ഒന്നുകൂടെ വ്യക്തമാക്കിയാൽ മാത്തമാറ്റിക്കൽ ഇന്റലിജൻസും ലോജിക്കും വഴങ്ങുന്ന ഒരാളല്ല നിങ്ങളെങ്കിൽ പ്ലസ് വണ്ണിന് സയൻസ് എടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും ഉചിതമായ തീരുമാനമെന്ന് സാധ്യമായ അവസരങ്ങളിലെല്ലാം പറയാൻ ശ്രമിക്കാറുണ്ട്. The logic is so simple. We should never expect a fish to fly. ഒരു Fish-ന് അതിൻ്റെ യഥാർത്ഥ കഴിവുകൾ പ്രകടിപ്പിക്കാൻ കഴിയുന്നത് വെള്ളത്തിലായിരിക്കുമ്പോഴാണ്. സച്ചിൻ ടെണ്ടുൽക്കറെ Music Concert നടത്താൻ നിർബന്ധിക്കുന്നതും KS ചിത്ര ഉസൈൻ ബോൾട്ടിനെ പോലെ ഓടുമെന്ന് പ്രതീക്ഷിക്കുന്നതും Both are equally unrealistic expectations. പക്ഷെ ഇത് പറയുമ്പോൾ പല വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഉന്നയിക്കുന്ന ഒരു മറുവാദമുണ്ട്. ഞങ്ങൾ എഞ്ചിനീയറിംഗ് ഉദ്ദേശിക്കുന്നേയില്ല, NEET പരീക്ഷ എഴുതാനും ബയോളജിക്ക് പ്രാമുഖ്യമുള്ള മെഡിസിൻ, എഞ്ചിനീയറിംഗ് തുടങ്ങിയ മേഖലകളിലേക്ക് പോകാനുമാണ് ഞങ്ങളുടെ പ്ലാൻ. പിന്നെ എന്തിനാണ് മാത്സ് പഠിക്കുന്നത്? ചോദ്യം ന്യായമാണെന്ന് തോന്നാം. പക്ഷേ പത്ത് വരെ പഠിച്ച രീതിയെ മാത്രം അവലംബിച്ച് ചിന്തിക്കുന്നത് കൊണ്ടും പ്ലസ് വണ്ണിലെ പഠനത്തെപ്പറ്റി വ്യക്തമായ ധാരണ ഇല്ലാത്തതുകൊണ്ടും മാത്രമാണ് ഇത്തരം ചോദ്യങ്ങൾ അവർ ഉന്നയിക്കുന്നത്. പ്ലസ് വൺ സയൻസ് Combination എടുക്കുന്ന ഒരു കുട്ടിക്ക് സാധാരണഗതിയിൽ Physics, Chemistry, Mathematics, Biology or Computer Science എന്നീ വിഷയങ്ങൾ പഠിക്കാനുണ്ട്. ഇതിൽ ഏതെങ്കിലും ഒരു വിഷയത്തിലെ പല ടോപ്പിക്കുകളും കൺസെപ്റ്റുകളും വ്യക്തമായി മനസ്സിലാക്കി പഠിക്കണമെങ്കിൽ മറ്റൊരു വിഷയത്തിന്റെയോ ഒന്നിലധികം വിഷയങ്ങളുടെയോ സഹായം ആവശ്യമായി വരുന്ന എത്രയോ സന്ദർഭങ്ങളുണ്ട്. ഈ നാല് അടിസ്ഥാന ശാസ്ത്ര വിഷയങ്ങളും ഇന്റർ ഡിസിപ്ലിനറി ആണ്, അഥവാ പരസ്പര പൂരകങ്ങളോ പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നവയോ ആണ്. പത്ത് വരെ പഠിച്ചതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായി പ്ലസ് വൺ മുതൽ ഫിസിക്സോ കെമിസ്ട്രിയോ പഠിക്കണമെങ്കിൽ മാത്തമാറ്റിക്കൽ മോഡലിംഗ് അത്യാവശ്യമായി വരുന്നു. Algebra, geometry, basic trigonometry, number systems തുടങ്ങി പത്ത് വരെയുള്ള മാത്തമാറ്റിക്സ് നന്നായി അറിയാമെങ്കിൽ പോലും ഒരു കുട്ടിക്ക് പ്ലസ് വണ്ണിൽ ഫിസിക്സോ കെമിസ്ട്രിയോ ശരിയായ രീതിയിൽ ഫോളോ ചെയ്യാൻ സാധിക്കുകയില്ല. ഇതിന് കാരണം differentiation, integration, vector algebra, logarithm, higher order trigonometry, graph analysis തുടങ്ങിയ മാത്തമാറ്റിക്കൽ ടൂൾസ് ഉപയോഗിച്ചാണ് പ്ലസ് വണ്ണിൽ ഫിസിക്സും കെമിസ്ട്രിയും പഠിക്കേണ്ടത്. ഇതിൽ ട്രിഗ്നോമെട്രിയുടെയും ഗ്രാഫ് അനാലിസിസിന്റെയും ബേസിക് നോളജ് ആൻഡ് സ്കിൽസ് മാത്രമാണ് പത്താം ക്ലാസ് പൂർത്തിയാക്കിയ ഒരു കുട്ടിക്ക് കിട്ടാൻ സാധ്യതയുള്ളത്. കാൽക്കുലസിന്റെ ഭാഗമായ ഡിഫറൻഷിയേഷൻ, ഇന്റഗ്രേഷൻ എന്നിവയും വെക്ടർ ആൾജിബ്ര, ലോഗരിതം തുടങ്ങിയ മാത്തമാറ്റിക്കൽ ടൂൾസും പത്ത് വരെ കുട്ടി കണ്ടിട്ടോ കേട്ടിട്ടോ പോലും ഇല്ലാത്തവയാണ്. ഇത് മനസ്സിലാക്കാൻ പ്ലസ് വണ്ണിലെ physics text N C R T വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുത്ത് വെറുതെ ഒന്ന് ഓടിച്ചു നോക്കിയാൽ മതി.
മാത്തമാറ്റിക്കൽ ഇക്വേഷൻസ് ആൻഡ് ഡെറിവേഷൻസ് വരുന്ന പല ഭാഗങ്ങളിലുമുള്ള സിമ്പിൾസ് വായിക്കാൻ പോലും കുട്ടിക്ക് സാധിക്കുകയില്ല. കാരണം അതെന്താണെന്ന് കുട്ടിക്ക് അറിയില്ല. കുട്ടി അത് മുൻപ് കണ്ടിട്ട് പോലുമില്ല. പത്ത് വരെ നിങ്ങൾ പഠിക്കുന്ന ഫിസിക്സും കെമിസ്ട്രിയും നമ്മുടെ വീട്ടിലും ചുറ്റുപാടിലും പരിസരങ്ങളിലും എന്തിനേറെ നമ്മുടെ അടുക്കളയിൽ പോലും കാണാനും അനുഭവിക്കാനും കഴിയുന്ന പ്രതിഭാസങ്ങളുമായി ബന്ധപ്പെട്ട സിമ്പിളായ കാര്യങ്ങളാണ്. ഇത് മനസ്സിലാക്കാൻ കുട്ടികൾക്ക് യാതൊരു പ്രയാസവുമില്ല. മാത്രവുമല്ല, ഇത് പഠിക്കാനും കൂടുതൽ അറിയാനും കുട്ടികൾക്ക് നല്ല താല്പര്യവും ഉണ്ടാകാറുണ്ട്. എന്നാൽ പ്ലസ് വണ്ണിൽ ഇതേ കാര്യങ്ങൾ ഹയർ ഓർഡർ ടൂൾസ് ഉപയോഗിച്ച് മാത്തമാറ്റിക്കൽ മോഡലിംഗ് നടത്തി പഠിക്കേണ്ട സാഹചര്യങ്ങളിൽ പല ഇക്വേഷൻസും ഡിറൈവ് ചെയ്തെടുത്ത് ലോജിക്കലി മനസ്സിലാക്കണമെങ്കിൽ മാത്തമാറ്റിക്കൽ ഫൗണ്ടേഷൻ സ്ട്രോങ് ആയേ മതിയാകൂ. ഇതും കൂടാതെ നമ്മുടെ നിത്യജീവിതത്തിൽ നേരിട്ട് കാണാനോ അനുഭവിക്കാനോ കഴിയാത്ത അബ്സ്ട്രാക്ട് കോൺസെപ്റ്റ്സ് ധാരാളമായി പ്ലസ് വണ്ണിൽ വരുന്നുണ്ട്. സ്ട്രോങ് മാത്തമാറ്റിക്കൽ ഫൗണ്ടേഷൻ ഉള്ള ഒരു കുട്ടി കാൽക്കുലസ് അടക്കമുള്ള മാത്തമാറ്റിക്കൽ ടൂൾസ് പഠിച്ചെടുത്താൽ പോലും മനസ്സിലാക്കാൻ പ്രയാസമുള്ളവയാണ് ഇത്തരം abstract concepts. De Broglie's concept of matter waves, Heisenberg's uncertainty principle, Bohr model, quantum mechanical model of atoms, Aufbau principle, Pauli's exclusion principle, Schrodinger equation, molecular orbital theory, shapes of various atomic orbitals തുടങ്ങി പ്ലസ് വണ്ണിലെ ആദ്യ ഭാഗത്ത് വരുന്ന പല കോൺസെപ്റ്റുകളും തികച്ചും അബ്സ്ട്രാക്റ്റ് ആണ്. കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കി പഠിക്കണമെന്ന മിക്ക കുട്ടികളെ സംബന്ധിച്ചും some basic concepts of chemistry, structure of atom, chemical bonding and molecular structure തുടങ്ങി കെമിസ്ട്രിയിലെ ആദ്യ ചാപ്റ്ററുകൾ മിക്കതും കീറാമുട്ടിയാണ്.